നമസ്കാരം. കൊച്ചിയിൽ ദുബായ് രജിസ്ട്രേഷനിലുള്ള ഒരു കാറ് വഴി യാത്രക്കാരെ എല്ലാം പേടിപ്പിച്ചുകൊണ്ട് ഈ നിരത്തിലൂടെ പായുന്ന ദൃശ്യങ്ങൾ മറുനാടിന് ലഭിച്ചിരിക്കുകയാണ്. ദുബായ് CC 84078 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഡോഡ്ജിൻ്റെ കാറാണ് ഈ നിരത്തുകളിൽ കൂടി ചീറിപ്പാഞ്ഞ് യാത്രക്കാരെ എല്ലാം ഭീതിയിലാഴ്ത്തിയത്. ആളുകൾ കൂടുന്ന സ്ഥലത്തെത്തുമ്പോൾ വെടി പൊട്ടുന്ന രീതിയിലാണ് സൈലൻസറിൽ നിന്നും ശബ്ദവും തീയുമൊക്കെ പുറത്തേക്ക് വരുന്നത്. EDAPALLIയിലെ സ്വകാര്യ മാളിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇവർ ഈ അമിതമായി ശബ്ദമുണ്ടാക്കുകയും തീയും വെടിയുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഈ വാഹനം ഇതുവഴി കടന്നുപോയത്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മറുനാടിന് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഇവളുടെ ഒപ്പം മറ്റൊരു ദുബായ് രജിസ്ട്രേഷൻ വണ്ടി കൂടി ഉണ്ടായിരുന്നു. ദുബായ് CC 79495 എന്ന രജിസ്ട്രേഷനിലുള്ള നമ്പറാണ്. ഇത് കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ എത്തിയതെന്നാണ് നമ്മുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും അൾട്രേഷൻ വരുത്തി അവർ ഈ നിരത്തുകളിൽ കൂടി ആളുകൾ കൂടുന്ന സ്ഥലത്തെത്തുമ്പോൾ വെടിപൊട്ടിക്കുകയും ആ സൈലൻസറിൽ നിന്നും തീയും വരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ പേടിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഈ കാറ് ഈ നിരത്തിൽ കൂടി പാഞ്ഞത്. ഇത്തരം ശബ്ദമുണ്ടാക്കുന്നത് പലപ്പോഴും ഈ കൊച്ചു കുട്ടികളുടെയൊക്കെ കർണപുടം പൊട്ടിപ്പോകുവാൻ ഇടയാകും. കൂടാതെ ഗർഭിണികൾക്കൊക്കെ പ്രശ്നമുണ്ടാകും, ഗർഭസ്ഥ ശിശുവിന് വരെ പ്രശ്നങ്ങളുണ്ടാവും, ചെവി കേൾവിശക്തി വരെ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ഈ ശബ്ദം കേട്ട് പേടിച്ച് പല രീതിയിൽ ആളുകൾക്ക് പല അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ഉള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ദുബായ് രജിസ്ട്രേഷനിലുള്ള രണ്ട് കാറുകൾ ഈ നിരത്തിലൂടെ ചീറിപ്പാഞ്ഞത്. അതിൽ ഒരു കാറാണ് ഇത്തരത്തിൽ വെടി പൊട്ടിക്കുകയും അതിൻ്റെ സൈലൻസറിൽ നിന്നും തീയും പുറത്തേക്ക് വിട്ടത്. ദുബായ് CC 84078 എന്നാണ് ഈ വാഹനത്തിൻ്റെ പുറകിൽ സയ്യിദ് എന്ന ഒരു ഇൻസ്റ്റാഗ്രാം ID-യുടെ സ്റ്റിക്കറും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആളുകളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ വാഹനം ഈ നിരത്തിൽ കൂടി പാഞ്ഞത്. പോലീസ് ഇതിനെതിരെ കർശന നിയമ നടപടികൾ എടുക്കണം. മോട്ടോർ വാഹന വകുപ്പും അടിയന്തരമായി ഈ സംഭവത്തിൽ കേസെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.